ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുകയും വിവിധ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്ത സംസ്ഥാന സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് കരുനാഗപ്പള്ളിയിൽ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. സി.പി.ഐ(എം) കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രകടനവും യോഗവും നടത്തിയത്.
ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുകയും വിവിധ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ചെയ്ത എൽഡിഎഫ് സർക്കാരിന് അഭിവാദ്യമർപ്പിച്ചാണ് കരുനാഗപ്പള്ളിയിൽ സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രകടനവും യോഗവും നടത്തിയത്. സി.പി.ഐ(എം) കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം. ടൗൺ ക്ലബിന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി സമാപിച്ചു. തുടർന്ന് നടത്തിയ യോഗം സിഐടിയു ഏരിയ സെക്രട്ടറി എ അനിരുദ്ധൻ ഉദ്ഘാടനം ചെയ്തു.
പത്രികയിൽ പറഞ്ഞതുപോലെ ക്ഷേമ പെൻഷൻ 2000 രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ വീട്ടമ്മമാർക്ക് കേരളത്തിന്റെ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി 1000 രൂപ വീതം പെൻഷൻ പ്രഖ്യാപിച്ച ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്. അതുപോലെ സർക്കാർ ജീവനക്കാർക്ക്, അതുപോലെ അംഗൻവാടി, ആശാ പ്രവർത്തകർക്ക്, എല്ലാ വിഭാഗം ജനങ്ങളുടെയും ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട്, പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്, ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള പ്രഖ്യാപനമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഇന്ന് നടത്തിയിട്ടുള്ളത്.
ടി രാജീവ് അധ്യക്ഷത വഹിച്ചു. പ്രവീൺ മനക്കൽ, എം സുരേഷ് കുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karunagappally.